നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെക്കാൻ കാശ് കൊടുക്കുന്നത് പട്ടിണിക്കാരും പാവപ്പെട്ടവരും. ഇത് ശരിയോ? ഇത് വെറും ഒരു പുറംപൂച്ചും അധികപ്പറ്റും അനവസരത്തിലുമാണ്. ഒരു സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ ഒഴുക്കുന്നത് 30 കോടിയിലേറെ രൂപയാണ്. എന്നിട്ടാണ് ഈ തുക കെട്ടിവെക്കാൻ പൊറാട്ട് നാടകം. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് രംഗത്ത് ചീപ്പ് പബ്ലിസിറ്റിക്ക് മാത്രമാണ്. കോടികൾ വലിച്ചെറിയാനും രാജാക്കന്മാരെ പോലെയും നാടുവാഴികളെ പോലെയും നടക്കാനും നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് പണമുണ്ട്. പ്രചാരണത്തിനായി ഓരോ പാർട്ടിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച പണമുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്ന് 20 മുതൽ 30 കോടി വരെയൊക്കെ തുകയാണ് മുന്നണി സ്ഥാനാർത്ഥികൾ ജയിക്കാനും തോറ്റു തുന്നം പാടാനും വലിച്ചെറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ പ്രധാനപ്പെട്ട ഒരു മുന്നണി ചിലവിടുന്നത് ഒരു സീറ്റിൽ 5 കോടിയിലേറെ രൂപയാണ്. കാണുന്നവർക്കും വരുന്നവർക്കും എല്ലാം പണം വാരിക്കോരി നൽകുന്നു. ഇവർക്കെല്ലാം പണം അണക്കെട്ടിൽ നിന്നും വെള്ളമൊഴുകുന്നത് പോലെ അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും ഒഴുകിയെത്തുകയാണ്. ഇങ്ങനെയിരിക്കെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ജീവിക്കാൻ വകയില്ലാത്തവരിൽ നിന്നും ഇരന്ന് കാശ് വാങ്ങി മത്സരിക്കുന്നതും മത്സരിക്കാനുള്ള തുക കെട്ടിവെക്കുന്നതും. ഒരു സംഭവം പറയാം. കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു സാധു കുടുംബത്തിൽ നിന്നും തുക കെട്ടിവെക്കാൻ പണം വാങ്ങിച്ച് പടം പത്രത്തിൽ വരുത്തണം. ഇതിനായി സ്ഥാനാർത്ഥിയും പരിവാരവും അവരെ വിളിച്ചു. തുക ഞങ്ങൾ രഹസ്യമായി തരാം, ആ തുകയൊന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് കൈമാറണം. അങ്ങനെ അവർ തുക കൈമാറി. എന്നാൽ ഇവർ പിന്നീട് കർമ്മ ന്യൂസിൽ പറഞ്ഞത് തനിക്ക് ആ തുക കൈമാറിയത് പാർട്ടിക്കാർ തന്നെയായിരുന്നു എന്നും അപ്രകാരം കിട്ടിയ തുകയാണ് അവർക്ക് തന്നെ മടക്കി നൽകിയതെന്നുമാണ്. ഈ നാടകം കളിച്ചതിന് 5000 രൂപ അവർക്ക് സൗജന്യമായി നൽകി. അന്തസ്സായി മത്സരിക്കാൻ കാശ് കെട്ടിവെക്കാനില്ലാത്തവർ മത്സരിക്കരുത്. ഡസൻ കണക്കിന് കോടികൾ കയ്യിൽ വെച്ചിട്ടാണ് പാവപ്പെട്ടവരിൽ നിന്നും സിമ്പതിയും അനുകമ്പയും പറ്റാൻ ഇത്തരം ചീപ്പ് നാടകങ്ങൾ നടത്തുന്നത്. മത്സരിക്കാനുള്ള തുക കെട്ടിവെക്കാൻ പോലും പണമില്ലാത്ത ഇത്രയും ദരിദ്ര സ്ഥാനാർത്ഥികളോ എന്ന ചോദ്യം ഉയരുക തന്നെ വേണം. കശുവണ്ടി തൊഴിലാളികളിൽ നിന്നും കെട്ടിവെക്കാനുള്ള തുക വാങ്ങിയത് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ്. മത്സ്യത്തൊഴിലാളികളിൽ നിന്നും കെട്ടിവെക്കാനുള്ള തുക വാങ്ങി കൊല്ലം സ്ഥാനാർത്ഥി ബാലഗോപാലും. കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീമതി ടീച്ചറിന് കെട്ടിവെക്കാനുള്ള കാശ് നൽകിയത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനാണ്. എറണാകുളത്ത് പി രാജീവിന് കെട്ടിവെക്കാനുള്ള പണം നൽകിയത് എഴുത്തുകാരൻ ടി പത്മനാഭനാണ്. തിരുവനന്തപുരം സ്ഥാനാർത്ഥി കുമ്മനത്തിന് കെട്ടിവെക്കാനുള്ള പണം നൽകുന്നത് സാക്ഷാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കുടുംബമെന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പണം വാങ്ങിയത് ശബരിമല പ്രക്ഷോഭ സമയത്ത് പന്തളത്തെ മരിച്ചുപോയ ആളുടെ ഭാര്യയിൽ നിന്നാണ്. ഇനിയും കെട്ടിവെക്കൽ തുക നാടകങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. കോടികൾ കയ്യിലും പാർട്ടി ഫണ്ടിലും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഒരുക്കി വെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയക്കാർക്കും സ്ഥാനാർത്ഥികൾക്കും പിരിവ് നൽകുന്നത് ജനങ്ങൾ നിർത്തണം. അവർ നമ്മുടെ പണം കൊണ്ട് ഹോട്ടൽ വാസവും അടിച്ചുപൊളിയും നാട്ടുരാജാക്കന്മാരെ പോലെ നടക്കുന്നതും ഒഴിവാക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പിരിവ് കൊടുത്തില്ലെങ്കിലും വോട്ട് കുത്തലും ജയവും എല്ലാം നടക്കും.
ചില്ലി കാശ് പോലും തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ജനം നൽകരുത്. ഈ തെരഞ്ഞെടുപ്പിലെ പണക്കൊഴുപ്പ് നമുക്കും നാടിനും വേണ്ടിയല്ല. പിരിച്ചു കിട്ടുന്നതിന്റെ പാതിയും കീശയിൽ താഴ്ത്തി തെരഞ്ഞെടുപ്പ് തീരുമ്പോൾ പല നേതാക്കളും കോടീശ്വരന്മാരാകും. കച്ചവടക്കാരും ബിസിനസ്സുകാരും ആരും പാർട്ടികൾക്ക് പണം നൽകരുത്. നമ്മുടെ നികുതി പണം എടുത്താണ് രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനാൽ വീണ്ടും രാഷ്ട്രീയക്കാർക്ക് നമ്മൾ കാശ് കൊടുക്കുന്നത് നിർത്തുക. News desk Karma News.